പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
കലാമണ്ഡലത്തിൽ നടന്നിരുന്ന ദ്വിദിന പഞ്ചവാദ്യ വജ്ര ജൂബിലി ആഘോഷത്തിന് കൂത്തമ്പലത്തിൽ സമാപനം കുറിച്ചു. സമാപന സമ്മേളനം മദ്ദളരത്നം ചെർപ്പുളശ്ശേരി ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും അതിൻ്റെ ചെറിയൊരു ഭാഗമായിട്ട് ഇന്നലെ ഇവിടെ നടന്ന സംഗതി, വജ്രജൂബിലി പുരസ്കാരം എന്ന് പറഞ്ഞു കൊടുത്തത് എൻ്റെ അച്ഛൻ്റെ ശിഷ്യനായിട്ടുള്ള കുനിശ്ശേരി അനിയന്മാരാർക്കാണ്. അതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. പിന്നെ പഞ്ചവാദ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് പരമേശ്വരമാരാർ തൊട്ട് ഇങ്ങടെ പരമേശ്വരൻ, ശ്രീധരൻ നമ്പീശൻ, കോങ്ങാട് മധു, ഇന്ന് കരിയന്നൂർ നമ്പൂരി എന്നുള്ളതിൽ പഞ്ചവാദ്യത്തിൻ്റെ താളങ്ങളെക്കുറിച്ചും അതിൻ്റെ സമ്പ്രദായങ്ങളെക്കുറിച്ചും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്ത് പ്രചാരത്തിലെത്തിക്കാൻ പറ്റാവുന്ന വ്യക്തി.
Kalamandalam registrar doctor P Rajesh Kumar അധ്യക്ഷത വഹിക്കുകയും മുൻകാല പഞ്ചവാദ്യ കലാകാരന്മാരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിക്കുകയും ചെയ്തു. ചോറ്റാനിക്കര വിജയന്മാരാർ മുഖ്യ അതിഥിയും പറക്കാട് തങ്കപ്പന്മാരാർ വിശിഷ്ട അതിഥിയുമായി പങ്കെടുത്തു. സംഗീത നാടക അക്കാദമി അംഗം പല്ലൂർ സജ്ജു ചന്ദ്രൻ, കോട്ടക്കൽ രവി, പല്ലശന മുരളി, നെല്ലുവായ് ശശി, സേതുമാധവൻ, ടി എൻ സുശീലൻ, kalamandalam ബിലഹരി എസ് മാരാർ, സംഘാടക സമിതി ചെയർമാൻ കരിയന്നൂർ നാരായണൻ, സംഘാടക സമിതി കൺവീനർ kalamandalam കുട്ടിനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നൂറിൽ പരം പഞ്ചവാദ്യ കലാകാരന്മാർ അണിനിരന്ന അതിഗംഭീരമായ പഞ്ചവാദ്യവും അരങ്ങേറി. മദ്ദളരത്നം ചെർപ്പുളശ്ശേരി ശിവനും തിമിലയിൽ ചോറ്റാനിക്കര വിജയന്മാരാരും ഒന്നിച്ചപ്പോൾ കണ്ടുനിന്ന പഞ്ചവാദ്യ ആസ്വാദകർക്ക് ഇതുവരെ ലഭിക്കാത്ത വേറിട്ടൊരു അനുഭൂതിയായി മാറി.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.